പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങളായ ജലം, അഗ്നി എന്നിവയെപ്പറ്റി ധ്യാനിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ മറ്റ് പ്രതീകങ്ങളെ പറ്റിയാണ്. ഒന്നാമതായി നാം ധ്യാനിക്കുന്നത് അഭിഷേകം എന്ന പ്രതീകത്തിനെ പറ്റിയാണ്. സാധാരണയായി അഭിഷേകം എന്ന പദം രാജാക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പ്രവാചകന്മാരെ ദൈവത്തിൻ്റെ പ്രത്യേക വിളിയുടെ ഭാഗമായി തിരഞ്ഞെടുപ്പിൻ്റെ സമയത്തോ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതായിട്ടാണ് പഴയ നിയമത്തിൽ കാണാവുന്നത്. പുതിയ നിയമത്തിൽ എണ്ണ കൊണ്ടുള്ള അഭിഷേകം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായിട്ടാണ് കാണാവുന്നത്. ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപതിൽ ഇപ്രകാരം പറയുന്നു, പരിശുദ്ധനായവൻ നിങ്ങളെ അഭിഷേകം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. വീണ്ടും ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തേഴ്, ക്രിസ്തുവിൽ നിന്നും നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യവുമാണ്, വ്യാജവുമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. തുടർന്ന് രണ്ട് കോറിന്തിയോസ് ഒന്ന് ഇരുപത്തൊന്ന്, ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ സ്ഥാപിച്ചിരിക്കുന്നതും അഭിഷേകം ചെയ്തിരിക്കുന്നതും ദൈവവുമാണ്. അങ്ങനെ പുതിയ നിയമത്തിൽ അഭിഷേകം എന്ന പദം പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാലാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ പരിശുദ്ധാത്മാവിൻ്റെ സ്ഥിരീകരണ കൂദാശയായി സഭയിൽ കാണുന്നത്. അടുത്തതായി മേഘവും പ്രകാശവും എന്ന പ്രതീകത്തിനെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് മേഘത്തിലൂടെയും പ്രകാശത്തിലൂടെയും വെളിപ്പെടുന്നത് തിരുവചനത്തിൽ പല സ്ഥലങ്ങളും കാണാം. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗത്ത് ഇപ്രകാരം കാണുന്നു: മോശ മലയിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഒരു മേഘം മലയെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം സീനായ് മലയിൽ ആവസിച്ചു. ആറ് ദിവസത്തേക്ക് ഒരു മേഘം മലയെ മൂടി. ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് മോശയെ വിളിച്ചു. മലമുകളിൽ കർത്താവിൻ്റെ മഹത്വം ദഹിപ്പിക്കുന്ന അഗ്നിക്ക് തുല്യമായി ഇസ്രായേലർക്ക് കാണപ്പെട്ടു. മോശ മേഘത്തിൻ്റെ ഉള്ളിൽ കടന്ന് മലമുകളിലേക്ക് കയറി. നാൽപ്പത് രാവും നാൽപ്പത് പകലും അവൻ മലമുകളിലായിരുന്നു. വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാതിൽക്കൽ നിൽക്കും. അപ്പോൾ കർത്താവ് മോശയോട് സംസാരിക്കും. മേഘസ്തംഭം കൂടാരവാതിൽക്കൽ നിൽക്കുന്നത് കാണുമ്പോൾ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിൻ്റെ വാതിൽക്കൽ കുമ്പിട്ട് ആരാധിച്ചിരുന്നു. വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയാറ് മുപ്പത്തെട്ട് വരെയുള്ള ഭാഗത്ത് കാണാം, മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്. മേഘം ഉയർന്നിരുന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു. രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യത്തിൽ സോളമനോടുകൂടി ദേവാലയ പ്രതിഷ്ഠയുടെ സമയത്ത് മേഘത്തിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെട്ടു എന്നതിനെപ്പറ്റി. പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു മേഘം കർത്താവിൻ്റെ ആലയത്തിൽ നിറഞ്ഞു. മേഘം കാരണം പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചില്ല. കർത്താവിൻ്റെ തേജസ് ആലയത്തിൽ നിറഞ്ഞു നിന്നു. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിനെ ഗർഭം ധരിക്കേണ്ടതിന് അവളുടെ മേൽ പ്രകാശത്തിലൂടെ വരുന്നത് കാണാൻ കഴിയും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചിൽ ഇപ്രകാരം പറയുന്നു. ദൂതൻ പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ വചനഭാഗങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എപ്രകാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വീണ്ടും പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് മുദ്ര എന്ന പദത്തിനെ പറ്റിയാണ്. അഭിഷേകത്തിൻ്റെ പ്രതീകത്തോട് അടുത്ത ബന്ധമുള്ളതാണ് മുദ്ര എന്ന പ്രതീകം. ക്രിസ്തുവിൻ്റെ മേൽ പിതാവായ ദൈവം തൻ്റെ മുദ്ര വെച്ചു. അവിടുന്ന് നമ്മുടെ മേലും മുദ്ര പതിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തേഴാം വാക്യം, എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാര മുദ്ര വച്ചിരിക്കുന്നു. വീണ്ടും രണ്ട് കോറിന്ത്യോസ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിപ്പിക്കുകയും അച്ചാരമായിട്ട് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. വീണ്ടും എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യം, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഈ മുദ്ര മായ്ക്കാനാവാത്തതാണ്. തിരുസഭയിൽ മാമോദീസ, സ്ഥൈര്യലേപനം, പൗരോഹിത്യം എന്നീ കൂദാശകളിൽ പരിശുദ്ധാത്മാവിനെ മുദ്ര പതിക്കുന്ന അഭിഷേകം ഇന്നും വെളിവാക്കപ്പെടുന്നു.
അടുത്തതായി നാം ചിന്തിക്കാൻ പോകുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകം കരം എന്നതിനെപ്പറ്റിയാണ്. കരം പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു പ്രതീകമാണ്. കൈവയ്പിലൂടെ പരിശുദ്ധാത്മാവിനെ കൈമാറുന്നത് തിരുവചനത്തിൽ നാം കാണുന്നു. അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം പതിനേഴാം വാക്യം. പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു, അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവെപ്പ് നടത്തി പറഞ്ഞയച്ചു. തുടർന്ന് അപ്പസ്തോല പ്രവർത്തനം പത്തൊമ്പതാം അധ്യായം ആറാം വാക്യം. പൗലോസ് അവരുടെ മേൽ കൈകൾ വെച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. വീണ്ടും നാം ചിന്തിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായ കൈവിരലിനെ പറ്റിയാണ്. ദൈവത്തിൻ്റെ വിരൽ കൊണ്ടു പിശാചുക്കളെ പുറത്താക്കുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യം. എന്നാൽ ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പിതാവിൻ്റെ വലത് കൈയിലെ വിരൽ എന്നാണ് വിളിക്കാറുള്ളത്. വീണ്ടും നാം ചിന്തിക്കാൻ പോകുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകം പ്രാവ് എന്നതിനെ പറ്റിയാണ്. ജലപ്രളയത്തിൻ്റെ അവസാനം നോഹ വിട്ടയച്ച പ്രാവ് ഒരു ഒലിവ് മരക്കൊമ്പ് കൊത്തിക്കൊണ്ടുവന്നു. ഭൂമി മുഴുവൻ മനുഷ്യവാസയോഗ്യമായതിൻ്റെ അടയാളമായിരുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗത്ത് ഇപ്രകാരം കാണാം. തുടർന്ന് ക്രിസ്തുവിൻ്റെ മാമുദിസ വേളയിൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിലാണ് കാണപ്പെട്ടത്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുവാൻ ക്രൈസ്തവ കലാകാരന്മാർ പരമ്പരാഗതമായി പരിശുദ്ധാത്മാവിൻ്റെ ചിത്രമാണ് ഉപയോഗിക്കുന്നത്. ദൈവജനത്തിലേക്കുള്ള ക്രിസ്തുവിൻ്റെ ആഗമനത്തിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും പരിശുദ്ധാത്മാവ് മറിയത്തിൽ പൂർത്തിയാക്കി. വിശുദ്ധ മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ദൈവപുത്രൻ അവിടുത്തെ മനുഷ്യാവതാരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വഴി ക്രിസ്തുവായി പ്രതിഷ്ഠിക്കപ്പെട്ടു. സങ്കീർത്തനം രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യം. ക്രിസ്തു തൻ്റെ പൂർണ്ണതയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ അപ്പോസ്തലന്മാരുടെ മേലും സഭയുടെ മേലും വർഷിച്ചു. ശിരസായ ക്രിസ്തു തൻ്റെ അംഗങ്ങളിലേക്ക് വർഷിക്കുന്ന പരിശുദ്ധാത്മാവ് സഭയെ പണിതുയർത്തുകയും സജീവമാക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ത്രിത്വവും മനുഷ്യരും തമ്മിലുള്ള ഐക്യത്തിൻ്റെ കൂദാശ എന്നാണ് തിരുസഭ പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. വിവിധ പ്രതീകങ്ങളിലൂടെ സഭയിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മയിലും അപ്പസ്തോലന്മാരിലും നിറഞ്ഞതുപോലെ പുതിയ പന്തക്കുസ്തയ്ക്കായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഞങ്ങളിലും അങ്ങു നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.